നിങ്ങളുടെ മനസ്സിൽ തീവ്രമായി കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് യൂണിവേഴ്സ് ഈ ഒരു സമയം എന്താണ് നിങ്ങളെ അറിയിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് അതിനെക്കുറിച്ച് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിതിൽ നിന്ന് രണ്ട് കാർഡ്സ് എടുക്കാം. Card number one and card number two. ഈ രണ്ട് കാർഡ്സിൽ നിന്ന് ഒരു കാർഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം കാർഡ് നമ്പർ വൺ ചൂസ് ചെയ്തവർക്ക് എന്താണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇൻ നവംബർ മന്ത് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നവംബറിൽ സാധ്യമാകും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചില വിവരങ്ങൾ നിങ്ങൾക്ക് ആ ഒരു സമയം അറിയാൻ കഴിയും എന്നുള്ളതാണ്. ഇനി കാർഡ് നമ്പർ ടു നോക്കാം. On date six, fifteen or twenty four of this or next month. ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഈ മൂന്ന് ദിവസങ്ങളിൽ, അത് ഈ മാസത്തിലെയോ അല്ലാന്നുണ്ടെങ്കിൽ വരുന്ന മാസത്തിലെയോ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്.